കൂട്ടുകാരെ, patharamattu നമ്മളെ ഞെട്ടിക്കുന്ന, പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. നമ്മുടെ adharsh എല്ലാം മറന്ന് നമ്മുടെ നയനയെ വിളിച്ചുകൊണ്ട് വരികയാണ് തിരിച്ച് അനന്തപുരിയിലേക്ക്. അപ്പൊ നമ്മുടെ നയനയോട് പറയുകയാണ്, നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കാരണമാണ് നിന്നെ ഞാൻ വിളിക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ നയനയ്ക്ക് ആകെ സങ്കടം കേട്ടോ. അവരും അവരുള്ളത് കൊണ്ട് മാത്രമാണോ നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതെന്ന് നയന പിന്നെയും ചോദിക്കുമ്പോൾ നമ്മുടെ adharsh പറയുന്നുണ്ട്, അവരുള്ളത് കൊണ്ട് മാത്രമാണ്, അവരുടെ കാലം തീർന്നു കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു കാര്യത്തിൽ രണ്ടിലൊന്ന് തീരുമാനം എന്തായാലും വന്നിരിക്കും എന്നും നമ്മുടെ adharsh പറയുന്നുണ്ട്. അപ്പൊ നയനയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടാട്ടോ. ഇത്ര നാളായിട്ട് പോലും നമ്മുടെ ആദർശിന് നയനയെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മുടെ നയനയുടെ മുഖത്തുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആദർശിന്റെ ആ ഒരു കാര്യം നമ്മൾ എപ്പിസോഡിലൊക്കെ കണ്ടിട്ടുണ്ട്. ആദർശിന്റെ മിസ്സിങ് ഉണ്ട്, പക്ഷെ അത് തുറന്ന് പറയാനുള്ള ആ ഒരു ഈഗോ സമ്മതിക്കുന്നില്ല. ഞാനായിട്ട് പറയില്ല, അവള് വേണമെങ്കിൽ ഇങ്ങോട്ട് പറയട്ടെ എന്നുള്ള ഒരു മൈൻഡിലാണ് നമ്മുടെ adharsh. എന്തായാലും നയന ഭയങ്കര സങ്കടത്തിലാട്ടോ. ഇനി അനന്തപുരിയിലേക്ക് ചെല്ലുമ്പോൾ ഒരു പുതിയ ആദർശിനെ ആയിരിക്കുമോ നമ്മുടെ നയനയ്ക്ക് കിട്ടാൻ പോകുന്നത്? അങ്ങനെ ഒരു മാറ്റം ആദർശിൽ ഉണ്ടാകട്ടെ. ആ ഒരു മാറ്റത്തിനായിട്ടാണ് നമ്മുടെ പ്രേക്ഷകരും ഇങ്ങനെ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ മാറി തിരിയുമെന്ന്. ഇനി നമ്മുടെ ജലജയും നമ്മുടെ ദേവയാനിയും കുറെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. ഇനി നമ്മുടെ നയന വരുമ്പോൾ എന്തെങ്കിലും ഒരു സിമ്പതി നയനയുടെ അടുത്ത് കാണിക്കുമോ നമ്മുടെ ദേവയാനിയൊക്കെ? അതും കണ്ടറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.